ദിക്ർ എന്ന് പറയുന്നത് മുസ്ലിമിൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു കാവലാണ് ദിക്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് രണ്ട് കാവലായിരുന്നു നൽകിയിരുന്നത്. ഒന്ന്, ആദരവായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിൻ്റെ വലിയൊരു കാവലായിരുന്നു. നിങ്ങൾ നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തേക്കാൾ ആയുസ് നൽകിയ ഒരുപാട് മുർസലുകളെ ലോകത്ത് നിയോഗിച്ചിരുന്നു. പക്ഷേ അവരുടെ സമൂഹം അനുസരണക്കേട് കാണിച്ചപ്പോൾ, ആ അനുസരണക്കേടിൻ്റെ പാരമ്യതയിലേക്കെത്തിയപ്പോൾ വലിയ ശിക്ഷ നൽകിയിട്ട് അവരെയെല്ലാം അല്ലാഹു തആല പരീക്ഷിച്ചു. ഈ ഉമ്മത്തിലുള്ള ആളുകളും അതേ രൂപത്തിൽ ഒരുപാട് വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ള കാലത്ത് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഉദാഹരണമായി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനോട് അവിടുത്തെ ജനത പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ വിശ്വസിക്കണമെങ്കിൽ മേൽഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് സമയമാകുമ്പോൾ ഭക്ഷണത്തളിക ഇറക്കിത്തരണം. അതും ചെറിയ ഭക്ഷണമല്ല, ഞങ്ങൾക്ക് മതിയാകുന്ന തരത്തിലുള്ള നല്ല ഭക്ഷണം മേൽഭാഗത്ത് നിന്ന് ഇറക്കിത്തരാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. അങ്ങനെ ഇറക്കിത്തന്നാൽ ഞങ്ങൾ വിശ്വസിക്കും. നല്ല ഭക്ഷണം ഞങ്ങൾക്ക് ഇറക്കിത്തരണം, അള്ളാഹുവിനോട് നിങ്ങൾ ആവശ്യപ്പെടണം. ആ ഭക്ഷണം തായോട്ട് വന്ന് ഞങ്ങളെല്ലാവരും അത് ഭക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകുമ്പോൾ, മനസ്സംതൃപ്തി ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വിശ്വസിക്കുകയും നിങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യും. നുരീദു അൻ നഅകുല മിൻഹാ വതത്മഇന്ന ഖുലൂബുനാ വനഅലമ അൻ ഖദ് സദഖ്തനാ വനകൂന അലൈഹാ മിനശ് ഷാഹിദീൻ.